നമ്മുടെ പ്രിയപ്പെട്ട ഗുരുവായ ഫൈസൽ സാർ, മറ്റു വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, വെയിറ്റ് അക്കാദമി സംഘടിപ്പിച്ച സെൽഫ് ഇമേജ് എന്ന ഒരു വിഷയമാണ് ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. സെൽഫ് ഇമേജ് എന്ന് പറഞ്ഞാൽ നമ്മളിൽ നമുക്കുള്ള ഒരു ചിത്രം, അതാണ് നമ്മൾ നമ്മളെ എങ്ങനെ കാണുന്നു എന്നതാണ് അതിൻ്റെ ഒരു ആകത്തുക. മറ്റുള്ളവർ നമ്മളെപ്പറ്റി എന്ത് പറയുന്നു എന്നതിലല്ല കാര്യം, നാം നമ്മളെപ്പറ്റി എന്ത് വിചാരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ കാട്ടിലെ രാജാവാണ് സിംഹം. കാട്ടിലെ രാജാവാം സിംഹത്തിന് എന്ത് എന്താണ് ഉള്ളത് എന്ന് ചിന്തിച്ച് നോക്കാം. കാരണം ഏറ്റവും കൂടുതൽ ഹൈറ്റുള്ളത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വലിയ മൃഗം ഒരിക്കലും സിംഹമല്ല, അത് ജിറാഫാണ്. എന്നാലോ ഏറ്റവും കൂടുതൽ വലിയ മൃഗം, കാട്ടിലെ ഏറ്റവും കൂടുതൽ വലിയത് ആനയാണ്. മറ്റുള്ള മൃഗങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റി ഉണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഇവരിലൊക്കെ വ്യത്യസ്തമായിട്ട് സിംഹം മാറിയത് എന്നതിന് ഉദാഹരണം പറഞ്ഞാൽ, ആ സിംഹത്തിൻ്റെ മനസ്സിലുള്ള ആ ഞാനാണ് വലിയവൻ എന്നുള്ള എന്തിനും ഇറങ്ങിത്തിരിക്കാനുള്ള മുന്നോട്ട് വരാനുള്ള ആ ഒരു പക്വതയാണ്. അതുപോലെ തന്നെ ആയിരിക്കണം നമ്മൾ. നമ്മളെ മറ്റുള്ളവരാരും ആ നീ വലിയവനാണെന്ന് പറഞ്ഞ് മുന്നോട്ട് ഉന്താൻ ആരും ഉണ്ടാവില്ല, പിറകോട്ട് തട്ടാനേ ആളുകളുണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ സ്വയം ഞാനാണ് എല്ലാത്തിനും പറ്റിയ ഒരാൾ എന്നുള്ള ആ ഒരിത് കണ്ട് മുന്നോട്ട് ഇറങ്ങിയാലേ നമ്മൾ വിജയിക്കുകയുള്ളൂ. കാരണം എൻ്റെ നാട്ടിലൊരാളുണ്ട്, മൂപ്പരെ പുറത്തുനിന്ന് വന്ന് കണ്ണൂർക്കാരനാണ്. മൂപ്പര് എൻ്റെ നാട്ടിലെ താമസമായിട്ട് ഭാര്യ വീട് എൻ്റെ നാട്ടിൽ നിന്ന് വിവാഹം കഴിച്ചിട്ട് എൻ്റെ നാട്ടിൽ താമസിക്കുകയാണ്. ഇപ്പോൾ ഒരു പാർട്ടിയുടെ ജില്ലാ മേധാവിത്വമൊക്കെ വഹിക്കുന്ന ഒരാളാണ്. പക്ഷെ മൂപ്പര് എന്നോട് എൻ്റെ കടയിലേക്ക് എപ്പോഴും കയറി വരാറുണ്ട്, സംസാരിക്കാറുണ്ട്. പ്രായം ഒരു നാല് അൻപതോടടുത്തെങ്കിലും ഏറ്റവും കൂടുതൽ കുട്ടികളുമായിട്ടാണ് മൂപ്പര് അധികം ഇടപഴകാറുള്ളത്. ഒരു ഇരുപത്തഞ്ച് ഇരുപത് ആ പ്രായമുള്ള കുട്ടികൾ. അതുകൊണ്ട് നാട്ടിലുള്ള എല്ലാ കുട്ടികളും മൂപ്പരെ കയ്യിലാണ്. മൂപ്പര് അങ്ങാടിക്ക് വന്നാൽ കുട്ടികളെല്ലാം കൂടി വളഞ്ഞ് നല്ല ചിരിച്ച് കളിച്ച് സംസാരിക്കും. ഇതൊന്നും ആ പ്രായക്കാർക്ക് ഒരിക്കലും ഇഷ്ടപ്പെടില്ല. കാരണം നാട്ടിലുള്ള യുവാക്കളും കുട്ടികളൊക്കെ ഈ ഇദ്ദേഹത്തിൻ്റെ കൂടെ കൂടുന്നതും സംസാരിക്കുന്നതും രാത്രിയായാലും ഇദ്ദേഹത്തിനെ പിടിച്ച് ഇന്ന് എൻ്റെ വകയാണ് ഫുഡ് എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിനെ വണ്ടി കയറ്റി കൊണ്ടുപോകലും അതൊക്കെ കാണുമ്പോൾ ആ പ്രായക്കാർക്ക് ഭയങ്കര ഇതുണ്ട്. പക്ഷെ അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ മൂപ്പര് എല്ലാത്തിനും ഇറങ്ങിത്തിരിക്കും. എന്ത് ആര് എന്ത് കാര്യങ്ങളും മൂപ്പരോട് ഒന്ന് പറഞ്ഞാലും എന്ത് പ്രയാസമുള്ള കാര്യങ്ങളാണെങ്കിലും മൂപ്പര് ചെയ്തു കൊടുക്കും എന്നെല്ലാവർക്കും ഒരു വിശ്വാസമുണ്ട്. എല്ലാത്തിനും ഇറങ്ങിത്തിരിക്കും. അല്ലാതെ ആ പ്രായത്തിനനുസരിച്ച് ഒതുങ്ങിക്കൂടിയാൽ ആരും മൈൻഡ് ചെയ്യില്ല. അതുകൊണ്ട് അതുകൊണ്ട് നമ്മളോട് പറയാനുള്ളത്, നമ്മൾ സ്വയം മനസ്സിലാക്കുക, നമ്മളെല്ലാത്തിനും എല്ലാത്തിനും കഴിവുള്ളൊരു വ്യക്തിയാണ് നമ്മളെന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കിയിട്ട് നമ്മൾ മുന്നോട്ട് ഇറങ്ങിയാലേ ജനം നമ്മളെ അംഗീകരിക്കുകയുള്ളൂ. അല്ലാതെ ആരും നമ്മളെ വലിച്ച് മുന്നോട്ടാക്കില്ല. നമ്മൾ സ്വയം മുന്നോട്ട് ചെല്ലുകയാണ് ഏറ്റവും നല്ലതെന്ന് മനസ്സിലാക്കുക. ഇത്രയും സമയം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.